Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായം പത്ത് മുതൽ ഇരുപത്തിരണ്ട് വരെ വാക്യങ്ങൾ. കരുവേലകം കൊണ്ട് ഒരു പേടകം നിർമ്മിക്കണം. അതിന് രണ്ടര മുഴം നീളവും രണ്ടര മുഴം വീതിയും ഒന്നര മുഴം ഉയരവും ഉണ്ടായിരിക്കണം. ശുദ്ധി ചെയ്ത സ്വർണം കൊണ്ട് അതിൻ്റെ അകവും പുറവും പൊതിയണം. അതിന് മീതെ ചുറ്റും സ്വർണം കൊണ്ടുള്ള ഒരു അരി അരികുപാളി ഉറപ്പിക്കണം. നാല് സ്വർണ്ണ വളയങ്ങൾ ഉണ്ടാക്കി പേടകത്തിൻ്റെ ചുവട്ടിലെ നാല് മൂലകളിലും ഘടിപ്പിക്കണം. രണ്ടെണ്ണം ഒരു വശത്തും രണ്ടെണ്ണം മറുവശത്തും ആയിരിക്കണം. കരുവേലകം കൊണ്ട് തണ്ടുകൾ ഉണ്ടാക്കി അവയും സ്വർണം കൊണ്ട് പൊതിയണം. പേടകം വഹിച്ചുകൊണ്ട് പോകുവാൻ പാർശ്വവളയങ്ങളിൽ തണ്ടുകൾ ഇടണം. തണ്ടുകൾ എപ്പോഴും പേടകത്തിന്റെ വളയത്തിൽ തന്നെ ഉണ്ടായിരിക്കണം. അവയിൽ നെടുക്കരുത്. ഞാൻ നിനക്ക് തരാൻ പോകുന്ന ഉടമ്പടി പത്രിക പേടകത്തിൽ നിക്ഷേപിക്കണം. ശുദ്ധി ചെയ്ത സ്വർണം കൊണ്ട് ഒരു കൃപാസനം നിർമ്മിക്കണം. അതിൻ്റെ നീളം രണ്ടര മുഴവും വീതി ഒന്നര മുഴവും ആയിരിക്കണം. കൃപാസനത്തിൻ്റെ രണ്ടറ്റത്തായി അടിച്ചു പരത്തിയ സ്വർണം കൊണ്ടുള്ള രണ്ടു കെരുബുകളെ നിർമ്മിക്കണം. കൃപാസനത്തിൻ്റെ രണ്ടറ്റത്തും അതിനോട് ഒന്നായി ചേർത്ത് ഇരിക്കത്തക്ക വണ്ണം വേണം കെരുബുകളെ നിർമ്മിക്കാൻ. കൃപാസനം മൂടത്തക്ക വിധം കെരുബുകൾ ചിറകുകൾ മുകളിലേക്ക് വിരിച്ചു പിടിച്ചിരിക്കണം. കെരുബുകൾ കൃപാസനത്തിലേക്ക് തിരിഞ്ഞ് മുഖാഭിമുഖം നിലകൊള്ളണം. കൃപാസനം പേടകത്തിന് മുകളിൽ സ്ഥാപിക്കണം. ഞാൻ നിനക്ക് തരാൻ പോകുന്ന ഉടമ്പടി പത്രിക പേടകത്തിനുള്ളിൽ നിക്ഷേപിക്കണം. അവിടെ വെച്ച് ഞാൻ നിന്നെ കാണും. കൃപാസനത്തിന് മുകളിൽ നിന്ന് സാക്ഷ്യപേടകത്തിന് മീതെയുള്ള കെരുബുകളുടെ നടുവിൽ നിന്ന് ഞാൻ നിന്നോട് സംസാരിക്കും. ഇസ്രായേലിന് വേണ്ടിയുള്ള എൻ്റെ കൽപ്പനകളെല്ലാം ഞാൻ നിന്നെ അറിയിക്കും. ഈശോയിൽ പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് കേട്ട ദീർഘമായ വായനയിൽ നമുക്ക് കൃത്യമായിട്ടും ചില മെസ്സേജുകൾ ദൈവം തരുന്നുണ്ട്. കൃപാസനം നിർമ്മിക്കുന്നതിനെക്കുറിച്ചും അത് വഹിച്ചുകൊണ്ട് പോകുന്ന മേശ ഉണ്ടാക്കുന്നതിനെക്കുറിച്ചും സാക്ഷ്യപേടകം നിർമ്മിക്കുന്ന അത് സൂക്ഷിക്കേണ്ടതിനെക്കുറിച്ചും ഒക്കെയാണ് ഇന്ന് നാം കേട്ടത്. സാക്ഷ്യപേടകം ദൈവത്തിൻ്റെ ഹിതപ്രകാരം രൂപപ്പെടുത്തുന്ന ഓരോ കൊച്ചു കൊച്ചു കാര്യങ്ങൾ പോലും ദൈവം ഇവിടെ വെളിപ്പെടുത്തുകയാണ്. അവിടെ ദൈവം കൊടുത്ത കൽപ്പന അവിടെ സൂക്ഷിച്ചുകൊണ്ട് അതിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് ജനത്തോട് നീ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവരെ പഠിപ്പിക്കണം.
ഈ ഒരു ബോധ്യം ആഴത്തിൽ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകട്ടെ. വേദപുസ്തകം പഠിക്കാനുള്ളതാണെന്നും ദൈവത്തിൻ്റെ ഈ കൽപ്പനകൾ പഠിച്ച് പുരോഹിതന്മാരെ നമ്മളെ പഠിപ്പിക്കുമ്പം അത് ശ്രദ്ധാപൂർവം പഠിക്കാനും അത് മനസ്സിലാക്കാനും അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകാനും ദൈവം ഇന്ന് നമ്മളോട് ആവശ്യപ്പെടുകയാണ്. നമുക്ക് ശ്രദ്ധാപൂർവം ഇസ്രായേലിന് കൊടുത്ത കൽപ്പനകൾ അവർ ശ്രദ്ധാപൂർവം കേട്ട് എന്ന് നമുക്കറിയാം. അതുപോലെ ഹൃദയപൂർവം കേട്ട് പഠിച്ച് അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെയും സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.